ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാനൊരുങ്ങി പിണറായി സർക്കാർ. ഒക്ടോബർ പകുതിയോടെ കൊച്ചിയിലായിരിക്കും ന്യൂനപക്ഷ സംഗമം നടക്കുക. അയ്യപ്പ സംഗമം ബാലൻസ് ചെയ്താണ് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് പ്രത്യേക സംഗമത്തിന് സർക്കാർ കോപ്പുകൂട്ടുന്നത്.
സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം വിവാദമായതിനു പിന്നാലെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഒപ്പം നിർത്തുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള സർക്കാർ ശ്രമം. ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം പകുതിയോടെ കൊച്ചിയിൽ നടത്തുന്ന സംഗമത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ സംഘടിപ്പിക്കാനുള്ള ചുമതല KJ maxi MLAക്കാണ്. വിഷൻ 2031 എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ട 1500 പേരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ന്യൂനപക്ഷ വകുപ്പിനാണ് സംഗമത്തിന്റെ ഏകോപന ചുമതല. ഇതിനായി ഈ മാസം 20-ന് സ്വാഗത സംഘം ചേരാനാണ് തീരുമാനം. പരിപാടിയുടെ ഭാഗമായി ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് സെമിനാറുകൾ സംഘടിപ്പിക്കാനാണ് ന്യൂനപക്ഷ വകുപ്പിന്റെ തീരുമാനം. ജനം, കൊച്ചി.